എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും JN SWEET TREATSന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഷെഫ് ജെന്നിസൺ. ചോക്ലേറ്റിന്റെയും വാനിലയുടെയും രുചിഭേദങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് നല്ലൊരു മാർബിൾ കേക്ക് എങ്ങനെ തയ്യാറാക്കാമെന്ന് ഈ വീഡിയോയിലൂടെ നോക്കാം. ബട്ടർ 250 ഗ്രാം, പഞ്ചസാര 250 ഗ്രാം, മുട്ട 6 എണ്ണം, മൈദ 245 ഗ്രാം, വാനില പൗഡർ 5 ഗ്രാം, പാൽപ്പൊടി 10 gram, baking powder 3 gram, cocoa powder 5 gram. ആദ്യമായി പഞ്ചസാരയും ബട്ടറും ഒരു മുട്ടയും ഒരു ബീറ്ററിന്റെ സഹായത്തോടെ പതപ്പിച്ച് തുടങ്ങുക. തുടർന്ന് ഓരോ മിനിറ്റ് ഇടവേളകളിൽ ഒരു മുട്ട എന്ന രീതിയിൽ മുഴുവനായും ചേർത്ത് യോജിപ്പിക്കുക. കേക്കുകൾ ഉണ്ടാക്കുമ്പോൾ 18 ഡിഗ്രി സെൽഷ്യസിൽ തണുപ്പിച്ചിരിക്കുന്ന മുട്ടയാണ് ഉപയോഗിക്കേണ്ടത്. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് മുട്ട നന്നായി പതഞ്ഞു വരുന്നതാണ്. ഈ കൂട്ട് വളരെ മയമുള്ള ഏകദേശം ഐസ്ക്രീം പരുവത്തിലാകുമ്പോൾ ഇതിലേക്ക് 5 ml vanilla essence ചേർത്ത് യോജിപ്പിക്കുക. പിന്നീട് ഇതിലേക്ക് അരിച്ചു വെച്ചിരിക്കുന്ന മൈദയോടൊപ്പം കൊക്കോ പൗഡർ ഒഴികെ മറ്റു പൊടി രൂപത്തിലുള്ള ചേരുവകൾ ചേർത്ത് നന്നായി യോജിപ്പിക്കുക. തയ്യാറായിരിക്കുന്ന ഈ കേക്ക് കൂട്ടിൽ നിന്നും പകുതി ഭാഗം മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുക. ഇതിനുശേഷം ഒരു ചെറിയ പാത്രത്തിൽ അളന്നു വെച്ചിരിക്കുന്ന കൊക്കോ പൗഡറിനോടൊപ്പം 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് അലിയിച്ചെടുക്കുക. പിന്നീട് ഇതിനെ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന പകുതി ഭാഗം കേക്ക് മിശ്രിതത്തിലേക്ക് ചേർത്ത് യോജിപ്പിക്കുക. നന്നായി യോജിപ്പിച്ച ശേഷം ഈ രണ്ട് കൂട്ടുകളെയും വെവ്വേറെ പൈപ്പിംഗ് ബാഗുകളിലാക്കി നിറയ്ക്കുക. തുടർന്ന് തയ്യാറാക്കിയിരിക്കുന്ന കേക്ക് ടിന്നിലേക്ക് ഒന്നിനു മുകളിൽ അടുത്തത് എന്ന രീതിയിൽ തുടർച്ചയായി പൈപ്പ് ചെയ്യുക. പൈപ്പിംഗ് ബാഗ് ഇല്ല എങ്കിലും നേരിട്ട് കൈകൊണ്ട് വാരിയിട്ടും ഇത് ചെയ്യാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കേക്ക് മിശ്രിതം ടിന്നിന്റെ പകുതി ഭാഗം മാത്രമേ നിറയ്ക്കാവൂ. ഇവിടെ 8 ഇഞ്ച് അളവിലുള്ള ടിന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ശേഷം വീഡിയോയിൽ കാണുന്നത് പോലെ ടിന്നിനെ ഇരുവശത്തേക്കും കറക്കിക്കൊണ്ട് കേക്ക് മിശ്രിതത്തെ ഒരുപോലെ നിരത്തുക. പിന്നീട് 170 ഡിഗ്രി സെൽഷ്യസിൽ ഓവൻ 1 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്തെടുക്കുക. ചൂടായിരിക്കുന്ന ഈ ഓവനിൽ 35 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കുക. 2 മണിക്കൂറെങ്കിലും തണുപ്പിച്ച ശേഷം മുറിച്ച് വിളമ്പാവുന്നതാണ്. രുചികരമായ നല്ലൊരു മാർബിൾ കേക്ക് എങ്ങനെ തയ്യാറാക്കാമെന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവിധ സപ്പോർട്ടുകളും പ്രതീക്ഷിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.